ഒരു ആയുസ് മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ കൃഷികളെല്ലാം കൊടുംചൂടിൽ കരിഞ്ഞുണങ്ങി. ബാങ്കിലും അല്ലാതെയുമായി പത്ത് ലക്ഷത്തോളം രൂപ കടബാധ്യതയും. ജീവിതം വഴിമുട്ടി നിൽക്കുന്നത് മുണ്ടക്കയം പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ഇഞ്ചിയാനിയിലെ ചെറുകാനയിൽ ദേവസ്യ ചാക്കോയും കുടുംബവുമാണ്. കൊടുംചൂടിൽ കാർഷിക വിളകളെല്ലാം കരിഞ്ഞുണങ്ങിയതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവർക്ക്. ദേവസ്യയുടെ പ്രധാന വരുമാന മാർഗം കൃഷിയായിരുന്നു. റബ്ബറിന് വില തകർച്ച നേരിട്ടതോടെ നാല് വർഷം മുമ്പാണ് മറ്റ് കൃഷിയിലേക്ക് കടന്നത്. ഒന്നര ഏക്കർ സ്ഥലത്തുണ്ടായിരുന്ന റബ്ബർ വെട്ടിമാറ്റി ഇവിടെ കൊടിയും കവുങ്ങും മറ്റ് ഇടവിളകളും വെച്ചുപിടിപ്പിച്ചു. ഇരുന്നൂറ്റി അമ്പത് കമുകിൻ തൈകളും ഹൈറേഞ്ചിൽ നിന്ന് പത്ത് രൂപ കൊടുത്ത് ആയിരത്തി അഞ്ഞൂറോളം മുരിക്കിൻ കാലും പതിനഞ്ച് രൂപ കൊടുത്ത് കൊടിയും വാങ്ങി നട്ടു. കുരുമുളക് ചെടികളുടെയും കവുങ്ങിൻ തൈയുടെയും പരിപാലനത്തിനായി ഓരോ വർഷവും നല്ല തുകയും ഈ കർഷകൻ ചെലവാക്കിയിരുന്നു. നാലാം വർഷത്തിലേക്കെത്തിയ തൈകളാണ് ഇപ്പോൾ ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്നത്. ഒന്നര ഏക്കർ കൃഷിഭൂമിയിലുണ്ടായിരുന്ന ആയിരത്തി ഇരുന്നൂറ് മൂട കായ്ഫലമടങ്ങിയ കുരുമുളക്, ഇരുന്നൂറ്റി അമ്പത് കവുങ്ങ്, അൻപതോളം കാപ്പി, കുലച്ചതും കുലയ്ക്കാത്തതുമായ അൻപതോളം വാഴ എന്നിവയെല്ലാമാണ് ഉണങ്ങിപ്പോയത്. കവുങ്ങ് പൂർണ്ണമായും ഉണങ്ങി നശിച്ചു. ഉണ്ടായിരുന്ന കുരുമുളകുകൾ പൂർണ്ണമായും വിളയാതെ നശിക്കുകയും ചെയ്തു. കൂടാതെ കുരുമുളക് ചെടികൾ തണ്ടടക്കമുള്ളവ കരിഞ്ഞ നിലയിലാണ്. കുലച്ച വാഴകളെല്ലാം ഒടിഞ്ഞു വീണ നിലയിലുമാണ്.
മൂന്ന് കൊല്ലം മുമ്പ്, ഇത് നാലാമത്തെ വർഷമാണ്. ഞാൻ എൻ്റെ റബ്ബറായിരുന്നു, അത് വെട്ടിക്കളഞ്ഞിട്ട് കൊടിയും കമുകുമായിട്ട് ഞാൻ ദേഹണമെന്ന് മാറ്റി. ആയിരത്തി ഇരുന്നൂറ് കൊടിയും ഒരു ഇരുന്നൂറ്റമ്പത് കവുങ്ങ് തൈ ഞാൻ മേടിച്ച് കൃഷി ചെയ്തു. ഒരു കവുങ്ങ് തൈക്ക് നാൽപ്പത് രൂപ കൊടുത്ത് അന്ന് മേടിച്ച് വെച്ചതാണ്. മുരിക്കിൻകാൽ ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ വെച്ച് ഹൈറേഞ്ചിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അത് എല്ലാം ഒരുമാതിരി ദേഹണം നല്ല രീതിയിൽ കൊടിയും എല്ലാം കയറി വന്നു, കവുങ്ങ് കയറി വന്നു, ആദായത്തിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വർഷത്തെ ഉണക്കിൽ ഇത് മുഴുവൻ തൊണ്ണൂറ് ശതമാനവും നശിച്ചു പോയി. ഇനി ഇത് രണ്ടാ എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായ ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി രണ്ടാമതൊന്ന് ഇത് കളഞ്ഞിട്ടൊരു ദേഹണത്തിനുള്ള സമയവും ആയുസ്സും എനിക്കില്ല. അതുകൊണ്ട് ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്നുള്ളൊരു ചിന്തയിലും തേങ്ങയിലാണ് ഞാൻ നിൽക്കുന്നത്.
ബാങ്കിലും മറ്റ് സ്വകാര്യ ഇടപാട് സ്ഥാപനങ്ങളുമായി പത്ത് ലക്ഷം രൂപയുടെ ബാധ്യതയിലാണ് ഇപ്പോൾ ഈ കുടുംബം. നാലു മാസക്കാലമായി തിരിച്ചടവും നിലച്ച മട്ടിലാണ്. ദൈനംദിന ചെലവുകൾ തന്നെ നടത്തുവാൻ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ഈ കുടുംബം. കർഷകൻ എന്ന നിലയിൽ ആദ്യം അഭിമാനിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ജീവിതഭാരം വല്ലാതെ തളർത്തുകയാണെന്നും ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്ന് അറിയില്ലെന്നും പറയുമ്പോൾ ദേവസ്യച്ചൻ്റെ കണ്ണുകൾ നിറയുകയാണ്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.